ഇടതു മുന്നണിയിൽ നിന്നും സി പി ഐ ഇറങ്ങുകയാണോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടതു മുന്നണി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മുഖ്യമന്ത്രി കസേര വലിച്ചെറിഞ്ഞിട്ട് ഇടതു മുന്നണി രൂപീകരിക്കാൻ പുറത്തേക്കിറങ്ങി വന്ന ആദർശശാലികളായ പാർട്ടിയാണ് സി പി ഐ. ആ സി പി ഐക്കിപ്പോൾ ഇടതു മുന്നണി മതിയായിരിക്കുന്നു. സി പി എമ്മുമായിട്ടുള്ള സൗഹൃദവും ഐക്യവും മതിയായിരിക്കുന്നു. സി പി ഐ ഇടതു മുന്നണിയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതെത്രമാത്രം ശരിയാണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം കൂടിയപ്പോൾ അവിടെ നടന്ന ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഇതുതന്നെയാണ്. വേണ്ടി വന്നാൽ ഇടതു മുന്നണിയിൽ നിന്നും ബന്ധം ഏർപ്പെടുത്തി പുറത്തു പോകാൻ തയ്യാറാകണം, അതിന് തയ്യാറെടുക്കണം എന്ന തരത്തിലുള്ള ചർച്ചകളാണ് എക്സിക്യൂട്ടീവിൽ വരുന്നത്. എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ സി പി ഐയുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖന്മാരായ നേതാക്കൾ അടങ്ങുന്ന ഒരു സമിതിയാണ്. അതിൽ ഇപ്പോൾ ഇത്തരം അഭിപ്രായങ്ങൾ ഉയർത്തി ആദ്യമായിട്ട് ഉയർത്തിയത് എ ഐ വൈ എഫിന്റെ നേതാവൊക്കെയായി പ്രമുഖനായി മാറിയ പി സന്തോഷ് കുമാറാണ്. അദ്ദേഹം ഇപ്പോൾ എം പി ആണ്. ആ എം പി കസേരയിലിരിക്കുന്ന ആളാണ് പി സന്തോഷ് കുമാർ. അയാളാണ് ഇത്തരത്തിലുള്ള അഭിപ്രായം. ദേശീയ തലത്തിൽ നമ്മൾ I N D A India മുന്നണി സഖ്യമാണല്ലോ. അപ്പൊ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ നമ്മൾ മറ്റ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസുമായി ചേർന്നാണല്ലോ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതും ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. അപ്പോൾ കേരളത്തിൽ മാത്രം കോൺഗ്രസിനെ എതിരായി അതിനെ ശത്രുവായി കാണേണ്ട കാര്യമില്ല. സി പി എമ്മിന്റെ അവസ്ഥ പശ്ചിമ ബംഗാളിനോട് അടുത്തു പോവുകയാണ്. പശ്ചിമ ബംഗാളിൽ സി പി എമ്മിന് ഇടതുമുന്നണിക്കും സംഭവിച്ച അപജയത്തിന്റെ ഏറ്റവും അടുത്തെത്തിയിരിക്കുകയാണ് കേരളത്തിലെ അവസ്ഥയും. ഇതിന് ഒരു ഇനി ഇനി കൂടുതൽ ദൂരമില്ല അങ്ങോട്ടെത്താൻ. അത് മനസ്സിലാക്കി, ആ അപകടം മനസ്സിലാക്കി സി പി ഐ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കണം എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഉയർന്നത്. സന്തോഷ് കുമാർ അത്തരം ആംഗിളിലേക്കാണ് അദ്ദേഹത്തിന്റെ ചർച്ച കൊണ്ടുപോയതും അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനവും നടത്തിയത്. പശ്ചിമ ബംഗാളിൽ സംഭവിക്കുന്നത് കേരളത്തിൽ ഇപ്പൊ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ബംഗാൾ ഒന്നുമല്ല, സി പി എമ്മും ഒന്നുമല്ല, അതിനേക്കാൾ നിവർത്തിയില്ല സി പി ഐക്കും ഒരു നിവർത്തിയുമില്ല. സി പി എമ്മിന് പിന്നെ എങ്ങനെയെങ്കിലും കുറെ പേരെ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടിയൊക്കെ ചില പ്രകടനങ്ങളും ജാഥകളൊക്കെ നടത്താൻ കഴിയുന്ന സി പി ഐക്ക് അവിടെ വളരെ വൻ പരാജയമാണ്. അത് കേരളത്തിൽ സംഭവിക്കും, അങ്ങനെ ഉണ്ടാകരുത് എന്ന് തന്നെയാണ് ആ ഈ സന്തോഷ് കുമാർ പറഞ്ഞത്. അതിനുശേഷം ചർച്ച ചെയ്ത പല എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഇതിനെ ചുവട് പിടിച്ച്, സന്തോഷ് കുമാർ പറഞ്ഞതിനെ ചുവട് പിടിച്ച് തന്നെയാണ് സി പി ഐ വളരെ സൂക്ഷിക്കണം. ഈ ഇടതു മുന്നണിയിൽ ഇങ്ങനെ ബലം പിടിച്ച് അസ് പിന്നെ മസിൽ പിടിച്ച് ഇടതു മുന്നണി എന്ന് പറഞ്ഞിരിക്കേണ്ട കാര്യമില്ല. പാർട്ടിയെ സംരക്ഷിക്കാൻ നോക്കണം. പല ജില്ലാ നേതൃത്വങ്ങളിലും പല ജില്ലാ കമ്മിറ്റികളിൽ നിന്നും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ നിരസിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് പിന്നെ സി പി ഐ കാര്യമായി ചിന്തിക്കേണ്ട കാലം എത്തിയിരിക്കുന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഉയർന്നത്. അതിൻ്റെ ഒരു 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 പ്രതിഫലനം തന്നെയാണ് ബിനോയ് വിശ്വം ഇപ്പോൾ ഈ M R Ajith Kumar R S S മേധാവിയെ കണ്ടു എന്ന വിഷയത്തിൽ സി പി എം അതിനെ നിസ്സാരവൽക്കരിച്ചപ്പോൾ ബിനോയ് വിശ്വം അതിനെ നിസ്സാരവൽക്കരിക്കാതെ സീരിയസ് ആയിട്ട് കാണുകയും ആ വിവരം മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തു. സൂക്ഷിക്കണം, സൂക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. ഇപ്പോഴിതാ സി പി ഐയുടെ ദേശീയ നേതൃത്വവും ഇക്കാര്യത്തിൽ വളരെ സ്ട്രോങ് നിലപാടെടുത്തിരിക്കുന്നു. ദേശീയ സെക്രട്ടറി ഡി രാജ ഇപ്പോൾ ഈ എം ആർ അജിത് കുമാറിന്റെ ഈ ഇടപെടലുകൾ ഇടതു മുന്നണിക്ക് വളരെ അപകടമുണ്ടാക്കുമെന്നും അതിന് കൃത്യമായി എന്തൊക്കെയാണ് അവിടുത്തെ തീരുമാനങ്ങളെന്ന് അറിയിക്കാൻ സംസ്ഥാന നേതൃത്വത്തോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തോട് ഈ ഡി രാജ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ പിന്നെ സർക്കാരിൽ എത്രമാത്രം നമ്മൾക്കത് നമ്മുടെ അഭിപ്രായം പറയാൻ കഴിഞ്ഞു, സർക്കാരിന്റെ മുന്നിൽ എത്ര എത്തിക്കാൻ കഴിഞ്ഞു, ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇത് അപകടമാണെന്ന് അറിയിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ ഡി രാജ അന്വേഷിക്കുന്നത്. അതിന്റെ റിപ്പോർട്ട് വേണമെന്ന് ഇപ്പോൾ ഡി രാജ ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് പറഞ്ഞുകൊണ്ട് ഡി രാജ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ആർ എസ് എസ് നേതാക്കളുമായി ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയ സംഭവം കേരളത്തിനകത്തും പുറത്തും വൻ വിവാദമായിരിക്കുകയാണ്. ജനം ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥൻ എന്തിനാണ് ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്? എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം? തുടങ്ങിയവയെ ചൊല്ലി ഒരു ഊഹാപോഹങ്ങൾ പരക്കുന്നുണ്ട്. ഇത് കൃത്യമായി അന്വേഷിക്കണം. എന്തായിരുന്നു കൂടിക്കാഴ്ചയുടെ ഉദ്ദേശമെന്ന് വ്യക്തമാക്കണം. ഇതാണ് ഡി രാജ ഇപ്പൊ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയോട് കൃത്യമായ റിപ്പോർട്ടും ചോദിച്ചിരിക്കുന്നു. പിന്നെ ഇങ്ങനെ പോയാൽ പറ്റില്ല എന്ന് നേതൃത്വത്തിനെ, സി പി എം നേതൃത്വത്തിനെ അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് രാജ സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തോട്. അതിന്റെ റിപ്പോർട്ടാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും സി പി ഐ വളരെ ശ്രദ്ധിച്ച്, വളരെ പിന്നെ ഓരോ ചുവടും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് തോന്നുന്നത്. സി പി എമ്മുമായിട്ടുള്ള ബാന്ധവം ഇനി കൂടുതൽ കാലം കൊണ്ടുപോയാൽ സി പി ഐ എന്നുള്ള പ്രസ്ഥാനം ഇവിടെ കാണില്ല എന്നുള്ള ചിന്താഗതി അവരുടെ എക്സിക്യൂട്ടീവിലെ പ്രമുഖന്മാരുടെ ഇടയിലും പടർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ എക്സിക്യൂട്ടീവിലെ ചർച്ചകളും മനസ്സിലാക്കുന്നത്.